നൂറ്റൻപത് മീറ്ററോളം അകലെ വയലിൽ കൊണ്ടിട്ടു കൊണ്ടിടുകയായിരുന്നു. ശനിയാഴ്ചയാണ് ദിനേശിനെ മരിച്ച മരിച്ച നിലയിൽ കണ്ടത്. രാവിലെ വയലിൽ ചൂണ്ടയിടാനെത്തിയ കുട്ടികളാണ് ഇതിലാണ് മൃതദേഹം കിടക്കുന്നത് കണ്ടത്. മദ്യപിച്ച് കിടക്കുകയാണെന്ന സുഹൃത്തിനെ നാട്ടുകാർ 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 കുടുക്കിയത്. മദ്യപിച്ച് പോകാന്ന് ആൾക്കാർ വിചാരിച്ചെന്നാ എന്താ കൊണ്ടൊക്കെ. അപ്പൊ ഇതിന് ഇത് സംഭവം ഇത് ഇത് വളരെ സൂപ്പറായിട്ടുണ്ട്. അമ്മയുടെ ആൺ സുഹൃത്തിനെ മകൻ ഷോക്കടിപ്പിച്ച് കൊന്നു എന്നാണ്. മകന് ചെറിയ കുട്ടിയല്ല, മകന് കുറച്ച് വലിയക്കരാണ്. അപ്പൊ ഇതാ ഇത് സംഭവം നടക്കുന്നുണ്ടാവും. അപ്പൊ എന്താ പറയാ, ഇത് ഇത് കണ്ടിട്ടുണ്ടാവും. അങ്ങനെയുണ്ടല്ലോ, സ്വന്തം അമ്മയായിട്ട് ബന്ധപ്പെട്ട കണ്ടിട്ടുണ്ടാവും. പിന്നെ എന്നാ ഇവരെ അച്ഛനറിയില്ല, ചെറിയ പത്ത് അത്ര വയസ്സായ ഒരാളാണ് ഒരാളാണ്. എപ്പോഴും അങ്ങനെയാണല്ലോ, പുരുഷന് കുറച്ച് വയസ്സ് ആസ്തി ഉണ്ടാവും, സ്ത്രീക്ക് വയസ്സ് കുറവേക്കാരം. പക്ഷെ ഇത്ര വലിയൊരു മകനുണ്ടായിട്ടും ഈ അമ്മക്ക് എങ്ങനെ ഇതൊക്കെ തോന്നുന്നില്ലാണ്. മകനെങ്ങനെ ആശ്രമമാർ കണ്ടിട്ടുണ്ടാവും അല്ലേ? അപ്പൊ അവിടെ വരലാണ്. അപ്പൊ അവനത് ചെക്കൻ കൊന്നു, ചെക്കൻ ചെക്കൻ കയ്യിലാവും, ശരിയാണല്ലോ. അപ്പം അതിലിപ്പം എന്ന് പറഞ്ഞാൽ ഈ വിഷയത്തിൽ എന്താ വെച്ചാൽ പിന്നെ സർക്കാരിൻ്റെ നമ്മളെ ഗവൺമെൻറ് കോടതി ഉത്തരവ് പ്രകാരം ഉത്തരവ് പ്രകാരം ഒരു സ്ത്രീക്ക് അവളുടെ സമ്മതപ്രകാരം മറ്റൊരു പുരുഷനുമായിട്ട് ബന്ധപ്പെടാം. അവിടെ വിവാഹിതയാണോ വിവാഹിതല്ലേ ഒന്നൊന്നുമില്ല. അറിയാക്ക് എന്ന് പറഞ്ഞാൽ നമ്മളെ ഭാര്യക്ക് മറ്റൊരാളുമായിട്ട് സമ്മതമാണെങ്കിൽ ബന്ധപ്പെടാം. അതന്നെ ഒരു നിയമമാണ്, ഒന്നും പറയാൻ പറ്റില്ല. അങ്ങനെ നിയമമുണ്ട്. അപ്പം ആ നിയമത്തിൽ ഇത് മനസ്സിലായില്ലപ്പോ ഇതിൽ അവളെ പേരിൽ കേസുണ്ടാവില്ല, വരില്ല. കാരണം അവൾക്ക് എനിക്ക് ഇഷ്ടമായിരുന്നു, അപ്പം വന്നിരുന്നു, കൊന്നത് ഓനാണ് പറയും. ഇവിടെ പല ആൾക്കാരല്ല, ബലമായിട്ടില്ല. കോടതി എന്ന് പറഞ്ഞാൽ ഭയങ്കര ഓർമ്മ മുമ്പ് ഒരു കുര്യൻ ഒരു കൊലക്ക് ഒരു റേപ്പ് കേസ് ഉണ്ടായിരുന്നു, നമുക്ക് ഓർമ്മ ഉണ്ടോ? വിശദീകരിച്ച് പറഞ്ഞില്ല. ആ റേപ്പിൽ എന്താ ഉണ്ടായത്? അവൾ അദ്ദേഹത്തിൻ്റെ കുര്യൻ്റെ മോനെ അവളെ വിവാഹം കഴിക്കാമെന്ന് പറഞ്ഞ് ഉറപ്പ് കൊടുത്തു ഒക്കെ ചെയ്തു, വഞ്ചിച്ചു.
അങ്ങനെ പിതാവിനോട് പറഞ്ഞു. ഇനി ബാക്കി ആളെ പേര് അറിയില്ല. പിതാവ് എന്താ കാട്ടിയൊക്കെ പറഞ്ഞിട്ട് പിതാവ് എന്താ കാട്ടി, പിതാവ് ഓളെ പീഡിപ്പിച്ചു. ഓളെ പീഡിപ്പിക്കാല്ല, ഓളെ ബന്ധപ്പെട്ടു. എന്താണ്ടായത്? ഇവളെന്ത് കാട്ടി, ഇത് വീഡിയോ റെക്കോർഡ് ചെയ്തു. ഈ കഥകൾ കേട്ടണോ? കുറച്ച് വർഷമായിപ്പോയി. വീഡിയോ ഉണ്ടാക്കി, എന്നിട്ടിത് ഇവള് പബ്ലിഷ് ചെയ്തു. ഇന്നെ ഇന്ന ആൾ പീഡിപ്പിച്ചു പറഞ്ഞ കാട്ട്. ഇവള് ഇവളുടെ ഈ വൈരാഗ്യത്തിന് ഈ കുടുംബത്തെ അപമാനപ്പെടുത്താൻ വേണ്ടി കൊടുത്തതാണ്. ഇവള് കടന്നു കൊടുത്തു. അങ്ങനെ തെളിവുണ്ടെന്ന് പറയും. ഇവൾ തെളിവ് കോടതിയിൽ ഹാജരാക്കി. കോടതി ആ ഫിലിം കണ്ടു. നിങ്ങൾ കേട്ടാണ്, പത്ത് കൊല്ല ഭാഗത്തൊക്കെ വന്നതിൻ്റെ വിഷയമാണിത്. കോടതി എന്താ കണ്ടത്? ഇവർ ബന്ധപ്പെടുന്ന കണ്ടു. ഈ പറഞ്ഞ പ്രതിയും ഇവള് ബന്ധപ്പെടുകയാണ്. അവസാനം കോടതി പറഞ്ഞു, ഇതിലെവിടെ ബലാത്കാരം എന്ന് ചോദിച്ചു. <laughs> ഇത് നീ സമ്മതിച്ചേക്കാണല്ലോ, ഇതിലൂടെ ഇതിലൂടെ ബലാത്കാരം തള്ളി, കേസ് തള്ളി. ബലാത്കാരം എന്ന് പറയുമ്പോൾ ഇവള് എതിർപ്പ് കാണിക്കണം, അതില്ല. അതാണ് നമ്മൾ ഇന്ത്യൻ നിയമം. ഇവിടെ ഇപ്പം അതാ ഉണ്ടായത്. ഇവിടെ ഇവൾക്ക് അമ്മക്കൊരു പ്രശ്നം ഉണ്ടാവില്ല. നമ്മളെ ഭാര്യയാണോ ഒന്ന് ഒരാളുടെ ഭാര്യയാണോ ഒന്നുമില്ല, ഇവിടെ ഇല്ല. സമ്മതമാണോ മറ്റുള്ളവർക്ക് സമ്മതമാണ്, രണ്ട് കൂട്ടർക്കും അങ്ങോട്ടും ഇങ്ങോട്ടും ബന്ധപ്പെടാം. ഒരു ഒരു കരാർ പേപ്പർ ഇപ്പോൾ കിട്ടും, ഡൗൺലോഡ് ചെയ്യാൻ കിട്ടും. അക്ഷയയിലൊക്കെ ഉണ്ടാവും ആ പേപ്പർ. ബന്ധപ്പെടുന്ന മുന്നേ ഞങ്ങൾ ഇന്ത്യൻ എഡിറ്റർ ബന്ധപ്പെടുകയാണ്, ഞാൻ കണ്ടൊക്കെ സമ്മതമാണെന്നൊക്കെ അഗ്രിമെൻറ്റ് ചെയ്തൊക്കെ ബന്ധപ്പെടാം. ഏതായാലും മകത് കണ്ടു, ഇത് സഹിക്കാൻ കഴിയുമോ? ഈ നിയമമൊക്കെ എടുത്ത് വെക്കണ്ടേ മറ്റുള്ളവരുടെ ഭാര്യയെ. പക്ഷേ വേറൊന്നുണ്ട്, ഇവർ സ്നേഹിക്കുകയാണ്, എന്താ ചെയ്യുക, അങ്ങനെയാണ് യൂറോപ്യൻസ് ഇതൊക്കെ ഓരോ ശൈലി എന്നൊക്കെ പറയാം, അല്ലെങ്കിൽ പറഞ്ഞിട്ടാണ് അവിടെയൊക്കെ അങ്ങനെയാണ്. ഏതായാലും മകൻ അമ്മയുടെ കാമുകനെ മകൻ കൊന്നു എന്ന് പറഞ്ഞാൽ അത് ചെയ്യും, സ്വാഭാവികമായിട്ട് ചെയ്യണ ചെയ്യണ വിഷയം തന്നെയാണ്. മക്കൾക്ക് സഹിക്കാൻ കഴിയില്ല. മക്കളെന്ന് പറഞ്ഞാൽ മക്കളൊക്കെ വലിയ വലിയ ആൾക്കാരാണ്, പത്തിരുപത്തെട്ട് വയസ്സായ ചെക്കനാവും ആൾക്കാരാണ് അല്ലേ? നമുക്കൊന്നും പറയാനില്ലേ, അവരെ ചെയ്യും. അതുണ്ടക അതങ്ങനെയാണ്. അതിന് ഉത്തരവാദി അമ്മ തന്നെയാണ്. പക്ഷെ.